Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് വെജ് കുറുമ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ഈ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഡാൽഡയാണ് കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ബട്ടർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിതാ കുറച്ച് പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പെരുംജീരകം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് വഴന്നു വരുന്ന സമയത്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള നമ്മളുടെ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരക്കഷ്ണം കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും ഒന്ന് നമ്മൾ വഴറ്റിയെടുക്കുക. അത് വഴറ്റുന്നതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മിക്സഡ് വെജിറ്റബിൾസ് ആണ്. അതായത് പട്ടാണിക്കടലയുണ്ട്. പട്ടാണിക്കടല പറയുമ്പോൾ അത് നമ്മളുടെ ഫ്രോസൺ പീസ് ആണ് കേട്ടോ. അത് പിന്നെ കോളിഫ്ലവർ, പിന്നെ എന്താ ക്യാരറ്റ്, ബീൻസ് ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്നൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് വീണ്ടും ഒന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് ഒരു ഹാഫ് ടീസ്പൂൺ. അതിനുശേഷം നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ ഒരു ടീസ്പൂണും അതിന് കൂടെ കുറച്ചൊരു അര ടീസ്പൂണും കൂടി ചേർത്തു. പിന്നെ ഞാൻ കുറച്ച് ഗരം മസാല ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒരു 2 മിനിറ്റ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം മൂടി വെച്ച് ഒരു 8 മിനിറ്റ് ഞാൻ വേവിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ 8 മിനിറ്റിന് ശേഷം ഇതാ നമ്മളുടെ വെജീസൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ തേങ്ങാപ്പാലും കാഷ്യൂനട്ടും കൂടി അരച്ചത്, അതായത് തേങ്ങാപ്പാൽ എന്ന് പറയുമ്പം ഞാൻ ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിയതാണ്, പൗഡർ വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ബട്ട് അത് അത്ര വലിയ കൊഴുപ്പും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ സാധാരണ തേങ്ങയും കാഷ്യൂനട്ടും ഒരുമിച്ച് അരച്ചിട്ട് ചേർക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഞാനിത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അരച്ച് ചേർത്താണ്.
വെള്ളം പോലെയാണ്, കൊഴുപ്പ് കുറവായിരുന്നു. പിന്നെ അതിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് തിളപ്പിച്ചു. എനിക്ക് ഈ കോക്കനട്ട് പൗഡർ പുറത്തുനിന്ന് വാങ്ങി യൂസ് ചെയ്തതും കൊണ്ട് അത്ര സാറ്റിസ്ഫിക്കേഷൻ കിട്ടിയിട്ടില്ല. കാരണം കറിയും കഷ്ണങ്ങളും വെവ്വേറെയാണ് നിന്നത്. അപ്പോൾ നമ്മൾ ഇതിന് ഒരു ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പ്, അതായത് നമ്മളിങ്ങനെ കോക്കനട്ട് പൗഡറൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പുറത്തുനിന്ന് ഇപ്പോൾ കോക്കനട്ടൊക്കെ ഇല്ലാത്തവർ കോക്കനട്ട് പൗഡറൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കോൺഫ്ലോർ കൂടി മിക്സ് ചെയ്തിട്ട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കറി നല്ല കൊഴുപ്പായിട്ട് നല്ല അടിപൊളി കറിയായിട്ട് കിട്ടും. മാത്രമല്ല അതിന് കോൺഫ്ലോറിൻ്റെ ആ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. സ്റ്റൗ ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്, നല്ലൊരു വെജ് കുറുമയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയും ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ bye, thank you, love you all.